പുനലൂരിലാണ് ഇപ്പോൾ ദിലീപ് ദേവസ്യ ഉള്ളത്, സാജൻ ജോർജിന്റെ വീട്ടിലാണ്. ദിലീപ്, സാജൻ ജോർജിന്റെ വീട്ടുകാർ ഈ വിവരം അറിഞ്ഞത് എപ്പോഴാണ്? എന്താണ് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്? ഓരോരുത്തർക്കും പറയാൻ ഓരോ കഥയുണ്ട് ദിലീപ്. ഇപ്പോൾ നമ്മൾ റിനു ശ്രീധർ പറഞ്ഞ കഥ, ലൂക്കോസിന്റെ കഥ നമ്മളെ വല്ലാതെ ഹൃദയത്തിൽ തൊടുന്നതാണ്. മകളുടെ വിജയാഹ്ലാദത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വരാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാനിരുന്ന ലൂക്കോസിനെയാണ് തീയെടുക്കുന്നത്. അപ്പോൾ അച്ഛനെ കണ്ട് ആ സന്തോഷം പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ കാത്തിരിക്കുന്ന മകളുടെ ചെവിയിലേക്കാണ് അച്ഛൻ്റെ മരണവാർത്ത എത്തുന്നത്. ഇങ്ങനെ ഓരോ കഥകൾ ഓരോരുത്തർക്കും പറയാനുണ്ടാവും. എന്താണ് സജുവിൻ്റെ വീട്ടിൽ നിന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത്? എത്ര കാലമായി സജു കുവൈറ്റിലുണ്ട് ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് സാജൻ്റെ അമ്മയാണ്. സാജൻ്റെ അമ്മ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ മകൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് ഈ ഒരു വീട് പുനലൂരിലെ കരിവള്ളൂർ പഞ്ചായത്തിലുള്ള ഈ ഒരു വീട്ടിൽ വലിയ സന്തോഷത്തോടു കൂടെ കഴിയുന്ന ഒരു കുടുംബമായിരുന്നു സാജനും സാജൻ്റെ സഹോദരിയും അമ്മയും അപ്പച്ചനും. അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടെ കഴിയുന്നു. ആ ഒന്നര മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ സാജൻ ആ കുവൈത്തിലേക്ക് പോയിട്ടും. ഇവിടുന്ന് തിരഞ്ഞെടുപ്പിൽ വോട്ടൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് സാജൻ ഇപ്പോൾ കുവൈത്തിലേക്ക് പോയത്. ആദ്യത്തെ ശമ്പളം തന്നെ സാജൻ വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു എന്നാണ് സാജനെ കുറിച്ച് നാട്ടുകാർ പറയുന്നത്. മാത്രമല്ല സഹോദരി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ആ സഹോദരി പോയിട്ട് ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. അങ്ങനെ വളരെ സന്തോഷത്തിൽ കഴിയുന്ന ഒരു കുടുംബമായിരുന്നു അപ്പച്ചനും അമ്മച്ചിയും സാജനും സാജൻ്റെ സഹോദരി അടക്കം. അങ്ങനെ ഇപ്പോൾ ആർക്കും തന്നെ നേരത്തെ അപ്പച്ചൻ ഇന്നലെ ഈ വിവരം അറിഞ്ഞിരുന്നു. അപ്പോൾ ആ നാട്ടുകാരെല്ലാവരും തന്നെ വന്ന് ആശ്വസിപ്പിക്കുകയും പുള്ളി അദ്ദേഹം പുറത്തോട്ട് മാറി നിൽക്കുകയും ചെയ്തു. അമ്മയെ ഈ വിവരം അറിയിച്ചിരുന്നില്ല. അമ്മ ടി വി അങ്ങനെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, മകനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും സാജൻ രാവിലെയും വൈകിട്ടും എല്ലാം അപ്പച്ചനെയും അമ്മച്ചനെയും ഒക്കെ വിളിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതുപോലെ തന്നെ സഹോദരിയെയും ഫോണിൽ വിളിക്കാറുണ്ടായിരുന്നു. ഇന്നലെ ഈ സമയം വിളിച്ചിട്ടില്ല എന്നൊരു പരിഭവം അമ്മ പങ്കുവെക്കുകയും ചെയ്തു. ഇങ്ങനൊരു അപകടം നടന്നു, പേടിയാകുന്നു, ഒന്ന് അവിടെയുള്ളവരെ ബന്ധപ്പെടാൻ പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളോട് ഇപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ അംഗം ചേരുന്നുണ്ട്. ചേട്ടാ, എപ്പോഴാണ് നിങ്ങൾ ഈ ഔദ്യോഗികമായിട്ട് ഈ കാര്യം അറിഞ്ഞത്?
ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിലാണ് യഥാർത്ഥത്തിൽ ഈ വിവരങ്ങളെല്ലാവരും അറിയുന്നത്. പക്ഷേ പിന്നീട് പിന്നെ വാർത്തകളിലും ടെലിഫോൺ വഴിയൊക്കെ വിവരങ്ങൾ ഈ കുടുംബം സ്ഥിരീകരിക്കുകയും ഇന്ന് അന്നേരം മുതൽ തന്നെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ഈ ഭവനത്തിലേക്ക് എത്തുകയായിരുന്നു. ഈ പ്രദേശത്ത് വലിയ കുടുംബ വേരുകളുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് ശ്രീ സാജൻ ജോർജ്. ഇരുപത്തൊൻപത് വയസ്സുള്ള അവിവാഹിതൻ, പള്ളികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പൊതുകാര്യങ്ങളിലും സജീവമായി ഇടപെട്ടിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് പോയത്. അതിനു മുമ്പ് അടൂർ ഒരു കോളേജിലെ അധ്യാപകനായി ജോലി ചെയ്തിരുന്നു. അതിനു മുമ്പ് ഈ നാട്ടിലെല്ലാവർക്കും സുപരിചിതനാണ്. ഇവിടെ തന്നെ പഠിച്ച് എം ടെക് നല്ല പഠിക്കുന്ന ഒരു കുട്ടി, കുടുംബാംഗങ്ങൾക്കെല്ലാം വലിയ പ്രിയങ്കരൻ. അതുകൊണ്ട് തന്നെ ഈ കുടുംബങ്ങളെല്ലാം ഇന്നലെ മുതൽ ഈ വാർത്ത അറിഞ്ഞ സമയം മുതൽ ദുഃഖത്തിലാണ്. ഈ കുടുംബത്തെ സംബന്ധിച്ചും അതുപോലെ ഏറ്റവും പ്രിയങ്കരനായ ഏക മകൻ, ഒരു സഹോദരി ഉള്ളത് ആസ്ട്രേലിയയിലാണ്. ഒരു ഒന്നര മാസമേ ആയിട്ടുള്ളൂ അങ്ങോട്ട് പോയിട്ട്. അത്രയ്ക്ക് വളരെ പ്രിയപ്പെട്ട കുടുംബത്തിലുണ്ടായ ഈ ദുരന്തം വലിയ ദുഃഖത്തോടു കൂടിയാണ് ഈ പ്രദേശം, ഈ നാട്, ഈ നരിക്കൽ വാഴവിള എന്ന് പറയുന്ന പ്രദേശം ഒന്നടങ്കം അങ്ങനെയാണ് ഇന്നലെ മുതൽ ദുഃഖത്തിലാണ് ഞങ്ങളെല്ലാം ഈ പ്രദേശത്തുള്ളവരെല്ലാം.
ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ വലിയ ദുഃഖത്തിൽ തന്നെയാണ് ഈ നാടടക്കമുള്ളത്. നമ്മുടെ സാജന്റെ പിതാവുണ്ട്. പിതാവിനോടൊന്ന് ചോദിക്കാൻ പറ്റുമോ?
നമുക്ക് എനിക്ക് തോന്നുന്നത് അവരുടെ ബന്ധുക്കളുടെ പ്രതികരണം തൽക്കാലം ഒഴി പ്രതികരിക്കുമെങ്കിൽ
ചോദിക്കാം. എപ്പോഴായിരുന്നു വിവരം?
വിവരം മാധ്യമങ്ങൾ കൂടി ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾ അറിയുന്നത്.
മാത്രം എടുക്കാം.
വിവരം അറിഞ്ഞത് ഇന്നലെയായിരുന്നു.
ഇന്നലെയാണ്, ഇന്നലെ വൈകിട്ടാണ് അറിഞ്ഞത്. തീ പിടിച്ചെന്ന് പറഞ്ഞു. ഗോവയിൽ താമസിക്കുന്ന ക്യാമ്പ് ഒന്നും ഇതൊന്നും എഴുതി കാണിച്ചില്ല. ഇവൻ പോയിട്ട് ഒന്നര മാസമല്ലേ ആയുള്ളൂ. ഐഡിയ പ്രൂഫൊന്നും കിട്ടാഞ്ഞത് കൊണ്ട് ആയിരിക്കാം. പിന്നെ ടി വി വെച്ചില്ല, ഞാൻ ഒന്നും കണ്ടില്ല. ഞാൻ പേടിച്ചിട്ട് പത്രം പത്രം വായിച്ചില്ലേ.
ഓക്കെ, നമുക്ക് പ്രതികരണം എടുക്കേണ്ടതില്ല ദിലീപ്. നമുക്ക് അവരുടെ സങ്കടം മനസ്സിലാകും സ്വാഭാവികമായും. ഈ നിമിഷങ്ങളിൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ പ്രതികരണം ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ റിപ്പോർട്ടർമാരുടെ എല്ലാവരോടും നമുക്കത് സൂചിപ്പിക്കാം. വളരെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങളാണ്. നമുക്കത് കണ്ണ് നിറഞ്ഞുകൊണ്ടല്ലാതെ നമുക്ക് ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. ഒന്നര മാസമേ ആയിട്ടുള്ളൂ സാജൻ പോയിട്ട്. സാജൻ ജോർജ് പോകുന്നതിന് മുമ്പ് പുനലൂരിൽ അടുത്തൊരു കോളേജിൽ അടൂരിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അധ്യാപകനായിരുന്നു. എം ടെക് പാസ്സായി നന്നായി പഠിക്കുന്നയാളായിരുന്നു സാജൻ ജോർജ്. വീട്ടുകാരുടെയൊക്കെ വലിയ പ്രതീക്ഷയാണ്. ഏക സഹോദരി ഓസ്ട്രേലിയയിലാണ്. പക്ഷേ സാജൻ ജോർജ് ഒന്നര മാസം മുമ്പ് കുവൈറ്റിലേക്ക് പോയി. കുവൈറ്റിൽ പോയി ആ I D ഒക്കെ രൂപപ്പെട്ട് വരുന്ന അല്ലെങ്കിൽ തയ്യാറായി വരുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് ഈ ദുരന്ത വാർത്ത പുനലൂരിലെ സാജൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്.